Hi friends, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ All Kerala ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് പത്താമത്തെ ജില്ലയായിട്ടുള്ള കോട്ടയത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കോട്ടയത്തെ കാഴ്ചകളായിരിക്കും. നമ്മൾ കോട്ടയം പോയിട്ട് സ്റ്റേ ചെയ്യണം. നൈറ്റിൽ സ്റ്റേ ചെയ്തതിന് ശേഷം കോട്ടയം മോർണിംഗ് മുതൽ വൈകിട്ട് വരെ കോട്ടയം നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. അതിന് ശേഷം നമ്മൾ പോകാൻ പോകുന്നത് ഇടുക്കിയാണ്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക, ജസ്റ്റ് ഫോളോ മീ.
കുട്ടനാട് നിന്നും കോട്ടയത്തേക്ക് ഏകദേശം നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ ആണ്. ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് റൈഡ് ചെയ്തെത്താൻ കഴിയും. നമ്മൾ നേരെ കോട്ടയം സിറ്റിയിലേക്കാണ് പോകുന്നത്. ചങ്ങനാശ്ശേരി വഴി കോട്ടയത്തേക്കാണ് എത്തുന്നത്. എന്നാലും നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ലാസ്റ്റ് എൻഡ് ഭാഗം നമ്മൾ കണ്ടത് കുട്ടനാട്. കുട്ടനാട്ടിലും നമ്മൾ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രീതിയിൽ പറ്റിയില്ല. പക്ഷേ നെക്സ്റ്റ് നമ്മൾ അഗൈൻ വരും. നമ്മൾ ഏതായാലും കുട്ടനാട് കാണാൻ പറ്റാത്തൊരിത് നമുക്ക് കോട്ടയം ജില്ലയിൽ കുമരകം പോകുന്നുണ്ട്. കുമരകത്തും നല്ല രീതിയിൽ തന്നെ ബോട്ടുകളുണ്ട്, ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും കുട്ടനാടിനോട് ചാരിയിട്ട് വരുന്ന ആ ഒരു കായലിലൂടെ പോകുന്ന ആ കായലിൻ്റെ ഒരു ഭാഗമൊക്കെ ആയിട്ടാണ് പറഞ്ഞത്. ഏതായിരുന്നാലും നമ്മൾ ആ ഒരു ലൊക്കേഷൻ വെച്ചിട്ട് പോകുന്നുണ്ട്. കോട്ടയം സിറ്റിയിൽ പോയതിന് ശേഷം കോട്ടയത്ത് നമ്മളിന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ മോർണിംഗോട് കൂടിയാണ് നമ്മൾ കോട്ടയം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു ഉത്സവം കണ്ട് ഉത്സവത്തിനേക്കുള്ള ഒരു എൻട്രൻസ് ആണ്. ഏതാണ് കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ എന്നറിയില്ല. നമ്മളിപ്പോൾ കറക്റ്റായിട്ടുള്ള ലൊക്കേഷന് നമ്മളിപ്പോൾ കോട്ടയത്തിൻ്റെ ലൊക്കേഷൻ വെച്ച് പോകുന്ന സമയത്ത് പല സിറ്റികളും നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളൊന്നും അവിടെ ഒന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയില്ല. നമ്മളിപ്പോൾ സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളും നോക്കുന്നില്ല. ഏതായിരുന്നാലും ഇതാ ചങ്ങനാശ്ശേരി എത്തിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്നും നമുക്ക് ഇനി നേരെ കോട്ടയത്തേക്കാണ് പോകേണ്ടത്. അതുപോലെ തന്നെ ഇന്ന് വ്യാഴാഴ്ച നൈറ്റാണ്. നാളെ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമാണോ റൈഡ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഏതായിരുന്നാലും നമുക്കിനി റൈഡ് ഫാസ്റ്റ് ആക്കേണ്ടതുണ്ട്, കംപ്ലീറ്റ് ചെയ്യണം പെട്ടെന്ന്. ഇനി ഒരു നമുക്ക് നാല് ജില്ല കൂടി ബാലൻസ് ഉള്ളൂ. നമ്മളേതായാലും കോട്ടയം ജില്ലയിൽ കയറിയിട്ടുണ്ട്. നമുക്ക് നേരെ സിറ്റിയിൽ റൂം സ്റ്റേ നോക്കണം. നമുക്ക് നമ്മൾ ബുക്കിംഗ് ഡോട്ട് കോം വഴിയൊന്നും ചെക്ക് ചെയ്യുന്നില്ല. നമ്മളതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാണുന്ന ഏറ്റവും ഫസ്റ്റിൽ കാണുന്ന ഏതാ റൂം അതിൽ നമുക്ക് നേരെ ബുക്ക് ചെയ്ത് കയറാനുള്ളൊരു പ്ലാനിലാണ്. ഏതായാലും നൈറ്റിലെ റൈഡ് അഗൈൻ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനി നൈറ്റിൽ ഉണ്ടായിരിക്കും ഒരു ആവറേജ് സമയം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിക്കുള്ളിലായിട്ട് റൈഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് ജോസ്കോ ജ്വല്ലേഴ്സിൻ്റെ ഒക്കെ ആനിവേഴ്സറി എന്താണെന്ന് അറിയില്ല, അത് നല്ല രീതിയിൽ തന്നെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് സംഭവം. കോട്ടയം ജില്ലയിൽ ഏകദേശം ദാ സിറ്റി ഭാഗത്താണ്, മിഡിലാണ് ഈ റൗണ്ട് കാണുന്നത്. പ്രോപ്പർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി റൂം സ്റ്റേ നോക്കണം. ഇന്ന് നൈറ്റിൽ ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. ഏതായാലും നമ്മൾ നമ്മൾ പത്താമത്തെ ജില്ലയായിട്ടുള്ള കോട്ടയത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളിനി നോക്കാൻ നല്ല രീതിയിൽ തന്നെ നൈറ്റിലായതുകൊണ്ട് തന്നെ തിരക്കുണ്ട്. നമ്മളെ ചങ്ങനാശ്ശേരിയിലാണ് നമ്മളെ നജീബ് ഖാൻ്റെ വീടൊക്കെ ഉണ്ട്. നജീബ് ഖാൻ്റെ വീട്ടിലൊക്കെ പോകാനുള്ള പ്ലാനുണ്ട്. ഏതായാലും അവരൊക്കെ കോൺടാക്ട് ചെയ്യണം. കോട്ടയം ജില്ലയിൽ നമുക്ക് ആരുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നജീബ് ഖാനെ നമ്മൾ നൈറ്റിൽ കോൺടാക്ട് ചെയ്തില്ല. ഏതായാലും റൂമിലെടുത്തതിന് ശേഷം കോൺടാക്ട് ചെയ്യാം. നാളെ അവിടെ വീട്ടിലൊക്കെ ഒന്ന് പോകാനുള്ള പ്ലാനുണ്ട്. അങ്ങനെ നമ്മളിതാ റൂമെല്ലാം സെറ്റായി, നമ്മളിതാ ബൈക്കെല്ലാം സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നാളെ മോർണിംഗോടുള്ള കാഴ്ച കാണാം.
Good morning Kottayam. കോട്ടയത്താണ് ഇപ്പോൾ ഉള്ളത്. കോട്ടയത്ത് നല്ല നൈറ്റിലെത്തി. നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലാണ് ബാക്കിൽ. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് കോട്ടയം സിറ്റി തന്നെ തിരുനക്കര ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ റൂം. തിരുനക്കര ശിവക്ഷേത്രം, അതുപോലെ തന്നെ അപ്പുറത്തൊരു കുരിശുപള്ളിയുണ്ട്. അപ്പോൾ ആ കുരിശുപള്ളിയും അതുപോലെ തന്നെ തിരുനക്കര ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും അങ്ങനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരുപാട് സ്ഥലത്ത് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യാം.
നമ്മൾ ആ റൂമിൽ നിന്ന് നേരെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാണുന്നതിന് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തെ എൻട്രൻസ് ആണ്. നമുക്ക് ഇനി മറ്റേ എൻട്രൻസിലേക്ക് പോവാം.
ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്തുള്ള ഭാഗങ്ങളാണ്. ഫുൾ തിരക്കാണ്.
നമ്മളിതാ ക്ഷേത്രത്തിൻ്റെ അകത്തേക്കുള്ള എൻട്രൻസ് ആണ്. എൻട്രൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പുറം ഭാഗം നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ അകത്തേക്ക് എൻ്റർ കഴിഞ്ഞാൽ നേരെ ഒരു ആൽമരമുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്നാൽ തന്നെ ക്ഷേത്രത്തിൻ്റെ പുറം ഭാഗമുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രം, ഇവിടുത്തെ ഉത്സവം നടക്കുന്നത് മലയാള മാസം മീന മാസത്തിലാണ്. ഇവിടുത്തെ ഒരു ഉത്സവത്തിനെ കുറിച്ച് പറയുമ്പോൾ കോട്ടയം ജില്ലേൻ്റെ ഒരു ഉത്സവം കൂടിയായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ആളുകൾ മറ്റുള്ള ജില്ലയിൽ നിന്നൊക്കെ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. കോട്ടയത്തെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ പറയുമ്പോൾ ഈ ഒരു ക്ഷേത്രം കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മളിതാ നല്ല അടിപൊളിയായിട്ട് കാഴ്ചകൾ നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങുമ്പോഴതാ മറ്റൊരു എൻട്രൻസ് ആണ്. ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
വണ്ടി ഇവിടെ സേഫായി പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഏതായാലും നമ്മളിതാ തിരിച്ച് നമ്മൾ റൂമിലേക്ക് തന്നെ പോവാണ്.
നമുക്ക് കിട്ടിയ റൂമാണ് ആദ്യം തന്നെ നല്ല ഒരു അയൽ പോലെ കിട്ടി. അയലാക്കിയതോടുകൂടി നമ്മളെ ഡ്രസ്സൊക്കെ ഇവിടെ ഇന്നലെ ഡ്രസ്സെല്ലാം ഇവിടെ ഉണക്കാനൊക്കെ ഇട്ട് സെറ്റായി. ഇപ്പം എല്ലാം ഷോക്സ് എല്ലാം സെറ്റായി. നമുക്ക് കിട്ടിയ ബെഡാണ്. ബെഡിൻ്റെ അപ്പുറം നല്ല കൂറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ടേബിളും കാര്യങ്ങളൊക്കെ സേഫാണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇനി സൗകര്യമൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാൻ പറ്റി. ഈ രീതിയിലൊക്കെയാണ് കോട്ടയത്ത് കിട്ടിയ റൂമിന്റെ കാഴ്ചകളാണ് കണ്ടത്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞു, സൂപ്പറായിട്ട്. നല്ലൊരു കൊതുക് തിരി നമ്മളെപ്പോഴും ഇതാക്കുന്നതാണ്. ഈ ഏരിയകളിലൊക്കെ ടൂറിസ്റ്റ് ഹോമിൻ്റെ അടുത്തൊക്കെ നല്ല കൊതുക് ഉണ്ടാവും. അപ്പൊ അതിന് അഡീഷണൽ ആയിട്ട് സെപ്പറേറ്റ് നമ്മളൊരു കൊതുക് തിരിയും അതുപോലെ തന്നെ തീപ്പെട്ടിയെല്ലാം സെറ്റാക്കി നമ്മൾ അന്നേരം രാത്രി ഫസ്റ്റിൽ തന്നെ കൊടുത്തോടുകൂടി പിന്നെ കൊതുകൊന്നും ഉണ്ടായിട്ടില്ല. സുഖസുന്ദരമായിട്ട് ഉറങ്ങാൻ പറ്റി. അപ്പൊ നമ്മളെ ഈ ഒരു ആയാലും നമുക്ക് അടിപൊളിയായിട്ടാണ് എല്ലാ റൂമിലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പത്താമത്തെ ഡിസ്ട്രിക്റ്റാണ് കോട്ടയം. കോട്ടയത്ത് വന്നപ്പോൾ ഈ ഒരു കിട്ടിയ എക്സ്പീരിയൻസ് സൂപ്പറാണ്.
അപ്പോൾ നമ്മൾ ആ റൈഡ് അഗൈൻ സ്റ്റാർട്ട് ചെയ്യാണ് മോർണിംഗോട് കൂടി. നമ്മളിനി പോകുന്നത് കുരിശുപള്ളിൻ്റെ നേരെ താഴെ ഭാഗത്തേക്കാണ്. ആ കുരിശുപള്ളിൻ്റെ കാഴ്ച കൂടി കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മളിതാ കീ എല്ലാം
ശരി, ഓക്കെ, ശരി ചേട്ടാ, ചേട്ടാ
യാത്ര.
ഓക്കെ, thank you. അടിപൊളി സർവീസ് ആയിരുന്നു, എല്ലാം സെറ്റ്.
ആ ഓക്കെ.
നമ്മളതാ വണ്ടി മുന്നിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ലഗേജെല്ലാം സെറ്റാക്കി കെട്ടിയിട്ടുണ്ട്. നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കുരിശുപള്ളി നേരെ നമ്മളെ ഈ ഒരു അമ്പലത്തിൻ്റെ താഴെ ഭാഗത്ത് തന്നെയാണ്. കുരിശുപള്ളിയും അതുപോലെ തന്നെ അമ്പലം കൂടിയുള്ള കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവം നടക്കുന്ന സമയത്തൊക്കെ താഴെ കുരിശുപള്ളി പോയിട്ട് ആളുകൾ അവിടെ ഒരു അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് ഉത്സവത്തിനൊക്കെ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു ബന്ധമാണ് ഈ ഒരു പള്ളിയും അതുപോലെ തന്നെ ഈ ഒരു അമ്പലം കൂടി തമ്മിലുള്ള ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോകുന്നത് കുരിശുപള്ളിയിലേക്കാണ്. നമുക്ക് ജസ്റ്റ് ചോദിക്കാം, നമുക്ക് കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ അറിയില്ല.
ഇവിടെ ഇവിടെ കുരിശുപള്ളി എവിടെ?
ഏ
കുരിശുപള്ളി കുരിശുപള്ളി നേരെ പോലെ
നേരെ പോക്കോ, നേരെ പോക്കോ.
സ്ട്രൈറ്റ് പോയാൽ മതി പറഞ്ഞു. പക്ഷെ ഒരുപാട് റോഡ് അവിടെ നിന്ന് ഇവിടെ കണക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയില്ല. ഏതായിരുന്നാലും നെക്സ്റ്റ് നമ്മൾ ഈ ഒരു കുരിശുപള്ളിൻ്റെ കാഴ്ച കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നത് ആ വേറെ മേലെ ഒരു പള്ളി കാണുന്നുണ്ട്. താണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ താഴെ ഭാഗത്തൊന്നും കൂടി പോയി ചോദിക്കുന്നതായിരിക്കും ബെസ്റ്റ്.
ചേട്ടാ, ഈ കുരിശുപള്ളി കുരിശുപള്ളി ആ ഇതില്ലേ?
അപ്പോൾ ഏകദേശം മാറിയിട്ടില്ല, നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് തന്നെയാണ് കുരിശുപള്ളി. കുരിശുപള്ളീൻ്റെ യെസ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ഒരു കാശ് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് കുമരകമാണ്. കുമരകത്തേക്ക് നമുക്ക് പോകണം. അപ്പോൾ നമ്മളിതാ അകത്തേക്ക് ഇനി കയറുന്നില്ല, ജസ്റ്റ് പുറത്തുനിന്ന് ഇങ്ങനെ കണ്ടിട്ട് പോകാനുള്ള പ്ലാനിൽ തന്നെയാണ്. കുരിശുപള്ളി നമ്മൾ കോഴിക്കോട് ജില്ലയിലും കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. കോട്ടയത്ത് എത്തുമ്പോൾ പുറത്തിങ്ങനെ കുരിശുപള്ളി എന്ന് എഴുതിയിട്ടുണ്ട്. കുരിശുപള്ളി അതുപോലെ തന്നെ കുരിശ് മല ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കോഴിക്കോട് മാത്രമല്ല എന്ന് തോന്നുന്നു, വേറെയും സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഏതായിരുന്നാലും അടിപൊളി കാഴ്ച. നമുക്ക് നെക്സ്റ്റ് നമുക്ക് ഇനി പെട്ടെന്ന് നേരെ കുമരകം പോകണം. കുമരകത്തേക്ക് ലൊക്കേഷൻ വെച്ചിട്ട് വേണം പോകണം. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഏതായാലും അതിൻ്റെ പേര് കോട്ടയം ജില്ല എത്തിയതോടുകൂടി നല്ല ഹാപ്പിയായി. നമുക്ക് നെക്സ്റ്റ് ഇനി പോകണം.
അപ്പൊ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കോട്ടയത്തെത്തി. കോട്ടയത്ത് സ്റ്റേ ചെയ്ത് കോട്ടയം സ്റ്റേ ചെയ്തതിനു ശേഷം കോട്ടയത്തുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നമ്മൾ പോയി. നമ്മളെ തൃക്കുന്നേനിക്കര തൃത്തേനിക്കര ശിവ ടെമ്പിളിന്റെ തൊട്ടടുത്തായിരുന്നു സ്റ്റേ ഉണ്ടായിരുന്നത്. അവിടെ അമ്പലത്തിൽ പോയി. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ കുരിശുപള്ളി പോയി. കുരിശുപള്ളീൻ്റെ രണ്ടിൻ്റെയും കാഴ്ചകൾ കണ്ട് രണ്ടും മതസൗഹാർദ്ദത്തിന്റെ രണ്ടും ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ ഹിസ്റ്ററിയൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് കോട്ടയം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് അഗെയിൻ നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.